സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ സജീവമായി നിൽക്കുന്നൊരു താരമാണ് നടി Beena Antony. ബീന ആന്റണിയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ നിന്നിട്ടുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തകളുമായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു വാർത്ത കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചൂട് പിടിച്ചു പറ്റുകയാണ്. ഇപ്പോഴിതാ ബീന ആന്റണിയും തെസ്നി ഖാനും ഊർമിള ഉണ്ണിയും സീനത്തും കൂടി അടിച്ചുപൊളിച്ച് അവരുടെ വെക്കേഷൻ ആഘോഷിച്ച ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ മാത്രമല്ല, ഇവരുടെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. വളരെയേറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ സീനത്തിനെയും തെസ്നി ഖാനെയും അതുപോലെ നടി ഊർമിള ഉണ്ണിയുമൊക്കെ കണ്ടതിൻ്റെ സന്തോഷമാണ് ബീന ആന്റണിയോട് നന്ദിയുടെ ഭാഷയിൽ പ്രേക്ഷകർ അറിയിക്കുന്നത്. ബീന ആന്റണിയാണ് ഈ വിശേഷം ആദ്യം പങ്കുവച്ചത്. പിന്നാലെ സീനത്തും ഊർമിള ഉണ്ണിയുമൊക്കെ ഈ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ബീന ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഊർമിള ഉണ്ണിയൊക്കെ കാണാൻ സാധിച്ചത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ട്. തെസ്നിഖാനും അതുപോലെ തന്നെ ബീന ആന്റണിയും ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ളവരാണ്. അവരുടെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കേൾക്കാറുമുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ നടിമാരെല്ലാവരും കൂടി ഒത്തിണങ്ങി ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകരടുത്ത് പങ്കുവച്ചിരിക്കുന്നത്. Beena Antony തന്നെയാണ് ഈ വിശേഷം ആദ്യം സോഷ്യൽ മീഡിയയിൽ എത്തിച്ചത്. Beena Antony പങ്കുവച്ചതിന് പിന്നാലെ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയ്ക്ക് കാതോർത്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും ഇപ്പോൾ ബീന ആന്റണിയുടെ ഈ വാർത്തകൾക്ക് തന്നെയാണ് കാതോർത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ Beena Antony എല്ലാ വാർത്തകളും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇവരുടെ ഒത്തുചേരൽ എല്ലാവരും തന്നെ കണ്ടുപിടിച്ചത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവർ ഒത്തുചേർന്നിരിക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. നാലുപേരും വെള്ള വസ്ത്രമണിഞ്ഞാണ് എത്തിയിരിക്കുന്നത്. ഇവർ ഇടയ്ക്കിടയ്ക്ക് റിസോർട്ടിൽ ഇങ്ങനെ കൂടാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇവർ ഈ ചിത്രവും എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കളുമായി എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നൊരു വ്യക്തിയാണ് Beena Antony. കൂടുതലും സുഹൃത്തുക്കളുമായി കഴിയാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹവും. സുഹൃത്തുക്കൾ തന്നെയാണ് ബീന ആന്റണിയുടെ എല്ലാം. ഇതിനു മുൻപും അത് വൈറലായിട്ടുണ്ട്. ബീന ആന്റണിക്ക് സ്നേഹം തോന്നുമ്പോഴും സുഹൃത്തുക്കളുടെ അടുത്ത് പോകും. എപ്പോഴും സുഹൃത്തുക്കളുടെ അടുത്ത് പോകാൻ തന്നെയാണ് കൂടുതലും ഇഷ്ടമെന്നും അറിയിക്കാറുണ്ട്. സുഹൃത്തുക്കളുടെ അടുത്ത് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും മറക്കാറുണ്ട്. അത്രമാത്രം സ്ട്രെസ്ഫുൾ ലൈഫൊന്നുമല്ല. എന്നിരുന്നാലും ജോലിഭാരവും അതുപോലെയുള്ള എല്ലാ വിഷമങ്ങളും ഇതുപോലെ കൂട്ടുകാരികളുടെ അടുത്ത് വരുമ്പോഴാണ് മാറുന്നത്. അപ്പോൾ ഇരട്ടി സന്തോഷം വരാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പ്രേക്ഷകരും അതുതന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ആരാധകരും ഇപ്പോൾ അതുതന്നെയാണ് സംസാരിക്കുന്നത്. ബീന ആന്റണിയെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം പ്രേക്ഷകർ ഒരു മടിയും കൂടാതെ അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്നുകൂടി പറയുന്നുണ്ട്. ബീന ആന്റണിയെ കണ്ടതും അതുപോലെ Beena Antony സുഹൃത്തുക്കളോടൊപ്പം സന്തോഷിക്കുന്നത് കണ്ടതും ഞങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറേയധികം നാളുകൾക്ക് ശേഷം എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം ഞങ്ങൾക്കും പങ്കുവയ്ക്കാനുണ്ടെന്നും പ്രേക്ഷകർ ഒരുപോലെ എഴുതി. അത് കണ്ട് പ്രേക്ഷകർ ഓരോരുത്തരും ഈ വീഡിയോ വൈറലാക്കാനും തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.